മണികണ്ഠൻ പിള്ള സാറിന് ഗാന്ധിഭവനിൽ ആശ്രയം. റിട്ടയേർഡ് ഗവൺമെന്റ് സ്കൂൾ അധ്യാപകനും ഭിന്നശേഷിക്കാരനുമായ തിരുവനന്തപുരം മേൽത്തോന്നയ്ക്കൽ സ്വദേശി മണികണ്ഠൻ പിള്ള സാറിനെ ഏറ്റെടുത്ത് ഗാന്ധിഭവൻ. എഴുപത്തിയേഴ് വയസ്സുകാരനായ സർ അവിവാഹിതനായിരുന്നതുകൊണ്ട് സഹോദരിക്കും ഭർത്താവിനുമൊപ്പമായിരുന്നു താമസം. ഇരുവരുടെയും മരണശേഷം തീർത്തും ഒറ്റപ്പെട്ട നിലയിലായിരുന്നു. ഒരു വർഷത്തോളമായി മാനസിക പ്രശ്നങ്ങളും നേരിട്ടുകൊണ്ടിരിക്കുന്നു. നിരന്തരമായി ആരോഗ്യ പ്രശ്നങ്ങൾ നേരിട്ടുകൊണ്ടിരിക്കുന്ന സാറിനെ പറ്റി ജ്യേഷ്ഠന്റെ മകന്റെ വാക്കുകൾ.
ഇത് എന്റെ കൊച്ചച്ഛനാണ്, അച്ഛന്റെ അനിയൻ. പിന്നെ ഒരു വർഷത്തിൽ കൂടുതലായി ഒരു മാനസികമായിട്ട് പ്രശ്നമുണ്ടായിരുന്നു. അങ്ങനെയാണ് ആശുപത്രി ആ, പേരൂർക്കട മെന്റൽ ഹോസ്പിറ്റലായിരുന്നു. അതിനുശേഷം വന്നു. പക്ഷെ പൂർണ്ണമായിട്ട് ഭേദം, അസുഖം ഭേദമായിട്ടില്ല. ഇപ്പം ആരും കൂടെ ഇല്ല. ആ, കൂടെ താമസിക്കുന്ന രണ്ടുപേര്, സഹോദരിയും ഭർത്താവും മരണപ്പെട്ടു.
ഞാൻ തിരുവനന്തപുരം ജില്ലയിലെ മംഗലപുരം ഗ്രാമപഞ്ചായത്തിലെ കുടവൂർ വാർഡിനെ പ്രതിനിധീകരിക്കുന്ന പഞ്ചായത്ത് അംഗമാണ്. എന്റെ വാർഡിൽ നിന്നുള്ള ആളാണ് ഈ മണികണ്ഠൻ നായർ. ഈ അദ്ദേഹത്തിനെ ആണ് ഇന്നിവിടെ കൊണ്ടുവന്നത്. ഇദ്ദേഹം ആ, ഒരു റിട്ടയർഡ് അധ്യാപകനാണ്. റിട്ടയർ ചെയ്തതിന് ശേഷം ശാരീരികമായും മാനസികമായും ചില വെല്ലുവിളികളുണ്ട്. അദ്ദേഹം ഭിന്നശേഷിക്കാരനാണ്. അത് കൂടാതെ ചില മെന്റലി പിന്നെ ചലഞ്ചഡ് ആയിട്ടുള്ള ചില സ്വഭാവങ്ങളൂടെ കാണിച്ചു. അപ്പോൾ പുള്ളി വിവാഹം കഴിച്ചിട്ടില്ല. ബന്ധുക്കളായിട്ടുണ്ടായിരുന്ന ഒരു സഹോദരി ഉണ്ടായിരുന്നു. ആ സഹോദരിയോടൊപ്പം ആണ് താമസിച്ചിരുന്നത്. സഹോദരിക്കും ഭർത്താവിനും ആ, പെട്ടെന്ന് രോഗം ബാധിക്കുകയും രണ്ടുപേരും ഒരു ദിവസം തന്നെ ആ, മരണപ്പെടുകയും ചെയ്തു. അവർക്ക് കുട്ടികളാരുമില്ല. അതുകൊണ്ട് തന്നെ നോക്കാൻ ആരുമില്ലാത്തൊരവസ്ഥയിൽ വളരെ കഷ്ടത അനുഭവിക്കുന്ന സ- സാഹചര്യത്തിലാണ് ആ, ചിറയിൻകീഴ് ലീഗൽ സർവീസ് അതോറിറ്റിയുമായി ബന്ധപ്പെട്ട് ഇവിടെ കൊണ്ടുവന്ന് അദ്ദേഹത്തെ അഡ്മിറ്റ് ചെയ്യാൻ വേണ്ടി കൊണ്ടുവന്നിട്ടുള്ളത്.
മണികണ്ഠൻ പിള്ള സാറിന്റെ ജ്യേഷ്ഠന്റെ മകൻ അരുണും ലീഗൽ സർവീസ് സൊസൈറ്റി സ്റ്റാഫുകളായ ഷേർലി, സരിത, രവീന്ദ്രൻ നായർ എന്നിവരുടെ നേതൃത്വത്തിലാണ് പത്തനാപുരം ഗാന്ധിഭവനിലെത്തിച്ചത്. മണികണ്ഠൻ പിള്ള സാറിന് ഗാന്ധിഭവൻ ഇനി അഭയകേന്ദ്രം.